Football ഇതിഹാസം ലയണൽ മെസ്സിയെ കൂവിക്കൊണ്ട് വരവേൽക്കാൻ ഫ്രഞ്ച് ക്ലബ്ബായ പി എസ് ജിയുടെ ആരാധകരോട് ആവശ്യപ്പെട്ട് മുൻ ഫുട്ബോളറും കമന്റേറ്ററുമായ ജെറോം റോത്തൻ. ഈ വർഷത്തെ പാരീസ് ഒളിമ്പിക്സിൽ കളിക്കാൻ അർജന്റീന ടീമിനൊപ്പം മെസ്സി എത്തുകയാണെങ്കിൽ താരത്തെ സമാധാനത്തോടെ കളിക്കാൻ അനുവദിക്കരുതെന്ന് മുൻ പി എസ് ജി താരമായ റോത്തൻ ആവശ്യപ്പെട്ടു. രണ്ടു വർഷം പി എസ് ജിക്ക് വേണ്ടി കളിച്ച മെസ്സി അക്കാലത്ത് ഫ്രഞ്ചുകാർ നൽകിയ ബഹുമാനം തിരിച്ചു നൽകിയില്ലെന്നും രാജ്യത്തെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നും തന്റെ വാദഗതിക്ക് ന്യായീകരണമായി റോത്തൻ പറയുന്നു. ഒളിമ്പിക്സ് ഫുട്ബോളിനുള്ള പതിനെട്ടംഗ ടീമിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള മൂന്ന് കളിക്കാരെ ഉൾപ്പെടുത്താം എന്ന് വ്യവസ്ഥയുണ്ട്. വെറ്ററൻ താരങ്ങളായ മെസ്സിയെയും ഏഞ്ചൽ ഡി മരിയയെയും പാരീസിൽ കളിക്കുന്ന ടീമിലേക്ക് ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നതായി Argentina under twenty three team മാനേജറായ ഹാവിയർ മഷറാനോ ഈയിടെ വ്യക്തമാക്കിയിരുന്നു. അർജന്റീനയിലും ബാഴ്സലോണയിലും മെസ്സിയുടെ സഹതാരമായിരുന്നു മഷറാനോ. ഒളിമ്പിക്സ് ടീമിൽ ഇടം നേടുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരാർ പുതുക്കാതെ പി എസ് ജി വിട്ട മെസ്സിക്ക് തന്റെ പഴയ ക്ലബിന്റെ തട്ടകത്തിലേക്കുള്ള മടക്കമായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാഴ്സലോണയിൽ നിന്ന് പി എസ് ജിയിലേക്ക് കൂടുമാറിയ മെസ്സിയും പി എസ് ജി ആരാധകരും തമ്മിലുള്ള ബന്ധം ഒട്ടും ആശാവഹമായിരുന്നില്ല. അവസാനത്തെ ചില മത്സരങ്ങളിൽ സ്വന്തം ആരാധകരിൽ നിന്ന് കൂവലേറ്റുവാങ്ങേണ്ടി വന്ന മെസ്സി പാരീസിലെ തന്റെ ജീവിതം ബുദ്ധിമുട്ടേറിയതായിരുന്നു എന്ന് പിന്നീട് വ്യക്തമാക്കിയിരുന്നു. മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടി പാരീസിൽ കളിച്ചേക്കാം എന്ന സൂചനയ്ക്ക് പിന്നാലെയാണ് റോത്തൻ താരത്തോട് പകരം വീട്ടാൻ ഫ്രഞ്ച് ക്ലബിന്റെ ആരാധകരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മെസ്സി നമുക്ക് എന്താണ് നൽകിയത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഒരു ഫ്രഞ്ചുകാരൻ എന്ന നിലയിലും പാരീസുകാരൻ എന്ന നിലയിലും അയാൾ അർജന്റീനക്കൊപ്പം ഇറങ്ങുന്നത് കാണേണ്ടി വന്നാൽ സുഹൃത്തുക്കളെ, രണ്ടു വർഷത്തോളം മെസ്സി നമ്മെ അപമാനിച്ചു വന്ന യാഥാർത്ഥ്യത്തോട് പകരം ചോദിക്കാൻ വേണ്ടി അയാളെ കൂവി വിളിക്കുക. പാരീസിൽ ജീവിക്കേണ്ടി വരിക എന്നത് ഒരു ദുരന്തമായിരിക്കും എന്നും ഇവിടെ താൻ അർഹിച്ച ആദരവ് കിട്ടിയില്ല എന്നുമാണ് അയാൾ പറഞ്ഞത്. അസംബന്ധമാണത്. ഇവിടെ ഈഫൽ ടവർ പോലെ തന്നെയായിരുന്നു അയാളും നെയ്മറുമെല്ലാം. അയാൾ വന്നപ്പോൾ ഓരോ ഫ്രഞ്ചുകാരനും ആദരവ് കാണിച്ചു. പകരം നമ്മൾ തിരിച്ചും ബഹുമാനം പ്രതീക്ഷിക്കും. പക്ഷേ അതുണ്ടായില്ല. തന്റെ ടെലിവിഷൻ പരിപാടിയായ റോത്തൻ സെൻ ഫ്ലാമിൽ അദ്ദേഹം പറഞ്ഞു. അവധി ദിവസങ്ങൾ നൽകപ്പെട്ടപ്പോൾ മെസ്സി പാരീസ് ശരിക്കൊന്ന് അനുഭവിക്കാൻ പോലും മെനക്കെട്ടില്ല. പ്രതീക്ഷിച്ച മികവും കളിക്കളത്തിൽ പുറത്തെടുത്തില്ല. ലോകകപ്പ് ജയിച്ച ശേഷം അതിനൊത്ത സ്വീകരണം തനിക്കിവിടെ ലഭിച്ചിട്ടില്ലെന്ന് മെസ്സി പറഞ്ഞതായി കേട്ടു. ഫൈനലിൽ ഫ്രാൻസിനെ തോൽപ്പിച്ചാൽ പിന്നെ ചുവപ്പ് പരവതാനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല, റോത്തൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പ്രൊഫഷണൽ ഫുട്ബോളിൽ സജീവമായിരുന്ന ജെറോം റോത്തൻ ഫ്രാൻസിന് വേണ്ടി പതിമൂന്ന് മത്സരങ്ങളിലും പി എസ് ജിക്ക് വേണ്ടി നൂറ്റി മുപ്പത്തിയൊൻപത് മത്സരങ്ങളിലും ബൂട്ടണിഞ്ഞിട്ടുണ്ട്. വിങ്ങറായിരുന്ന താരം രണ്ടായിരത്തി നാല് യൂറോ കളിച്ച ഫ്രഞ്ച് ടീമിൽ അംഗമായിരുന്നു.